ഹായ് ഹലോ അസ്സലാമു അലൈക്കും, welcome back my YouTube channel. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിശേഷങ്ങളിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എന്തൊക്കെയാണ് എല്ലാവരുടെ വിശേഷം? എല്ലാവരും സുഖമായിട്ടിരിക്കണം. അപ്പോൾ ഇപ്പോൾ താ നമുക്ക് ലീവൊന്നും വരാൻ പറ്റണില്ല കേട്ടോ. രാവിലെ ആയാലും വൈകുന്നേരത്തായാലും അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇങ്ങനെ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതാ ഇന്ന് നമുക്ക് അപ്പമാണ് കേട്ടോ. ഇന്നലെ അപ്പം ഞാൻ അപ്പതാ ഏ അപ്പതാ അപ്പതാ എന്ന് പറയണത് നിർത്തിയിട്ടാ.
അങ്ങനൊക്കെ കേൾക്കുന്നത് അടിയാ.
നമുക്കിന്ന് അപ്പമാണ്. അപ്പം ഇന്നലെ നമ്മൾ ആട്ടിയിട്ടാണ്, അരി ആട്ടി ഉണ്ടാക്കി നമ്മൾ പൊടി ഇതാക്കിയിട്ട് നമ്മൾ ദോശ ഉണ്ടാക്കുമല്ലോ, അങ്ങനെ ആക്കിട്ടോ. പിന്നെ കറി ചെറുപയർ തന്നെയാണ് കേട്ടോ. അത് ഇന്നലെ വെച്ച കറി തന്നെ നമുക്ക് ഇന്നിപ്പോൾ ബാലൻസ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് ജസ്റ്റ് ഒന്ന് ചൂടാക്കിട്ടോ. അപ്പോൾ അത് അപ്പം ചുടൽ കഴിഞ്ഞു. അപ്പം ചുടൽ കഴിഞ്ഞു എന്ന് പറഞ്ഞാൽ നമ്മൾ ഒരു നാല് അഞ്ചോ നാലപ്പം അത്ര മതി കേട്ടോ. ഇവിടെ അപ്പുറത്ത് നമ്മളെ പാത്തു എന്താക്കുന്നുണ്ട്, ചായ കുടിച്ചിട്ടുണ്ട് കേട്ടോ. ആൾക്ക് ഏഴരയാകുമ്പോഴേക്ക് ഇവിടുന്ന് പോകണമല്ലോ. അപ്പോൾ ഓള് ചായ കുടി അങ്ങനെ തുടങ്ങി. ഞാൻ തുടങ്ങിയിട്ടില്ല കേട്ടോ. ഞാൻ കുറച്ച് കഴിയും കേട്ടോ, എട്ട് എട്ടര അപ്പോഴത്തേക്ക് എൻ്റെ പണി ഒരുവിധം പണികളൊക്കെ തീർത്തിട്ട് അപ്പോൾ ചായ കുടിച്ചായിരിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ അങ്ങനെ പോണത് നമുക്ക് കാണാം കേട്ടോ. അപ്പോൾ ഓക്കെ ഇതട്ടോ. അപ്പോൾ കറിയൊക്കെ ഇതാ നമ്മളെ പാത്തു ചായ കുടിയാണ് കേട്ടോ. ചായ നമ്മൾ ഉണ്ടാക്കിയിട്ടില്ല കേട്ടോ, ചായ വേണ്ട. അപ്പം ചുള്ളും കഴിഞ്ഞിട്ടോ. അപ്പോൾ ഇന്നത്തെ അടുക്കളപ്പണി നമുക്ക് ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഏ ഇനി നമുക്ക് അടുക്കളപ്പണി എന്ന് പറഞ്ഞാൽ ഈ പാത്രങ്ങളൊന്ന് കഴുകി വെക്കണം, ചായ കുടിച്ച് അതും കഴുകി വെക്കണം. പിന്നെ ഇത് ചൂടാറിയതിന് ശേഷം ഇതൊന്ന് തുടക്കണം കേട്ടോ. അങ്ങനെ തൊട്ടോ നമ്മളെ പാത്തു പോവാനായിട്ട് ഇറങ്ങുകയോ? സമയമായിട്ടില്ല. എത്ര മണിക്കാ? ഏഴ് ഇരുപത്തൊന്നായിട്ടോ. ഇനി എങ്ങട്ടാ? ഓളെന്തൊക്കെ പണികൾ കൂടെ നടക്കണ്ട കേട്ടോ. പോരടാ, ഇനി നേരം വൈകി അറിയും. അപ്പോൾ അങ്ങനെതാ ഞങ്ങൾ പോവാനായിട്ട് ഇറങ്ങിട്ടോ. ഇപ്പം ലഞ്ചിൻ്റെ ടൈമും കഴിഞ്ഞു. പിന്നെ വീട്ടിൽ നിന്നാണ് കേട്ടോ നമ്മൾ എടുക്കണത്. അങ്ങനെ ദാ നമ്മളെ എന്താക്കി സ്കൂളൊക്കെ വിട്ട് വന്ന് എന്താക്കിന്ന് അറിയണില്ലേ, സ്കൂളൊക്കെ വിട്ട് വന്ന് ഇപ്പോൾ കുളിയൊക്കെ കഴിഞ്ഞ് സമയം ഏകദേശം ആറരയ്ക്ക് ആ ആറര കഴിഞ്ഞു കേട്ടോ. അപ്പോൾ ഞാൻ കുറച്ച് ചായക്ക് വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. പെപ്സ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം കാക്കൊന്നും ഇപ്പം മേലാറ്റൂർ പോകേണ്ട പറഞ്ഞപ്പോൾ പെപ് എന്താണ് കെ ആറിന്ന് കെ ആർ തന്നെയല്ലേ, ആ ആ പെപ്സ് മേടിച്ചുകൊണ്ട് അവിടുത്തെ പെപ്സ് നല്ല ടേസ്റ്റ് ഉണ്ട് പറഞ്ഞപ്പോൾ ഇപ്പോൾ പെപ്സ് പെപ്സ് മേടിച്ച് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചായ വെച്ചിട്ടുണ്ട്. പിന്നെ ചോറ് ചോറല്ല കേട്ടോ, എന്നാൽ നമുക്ക് ചെറുപയർ കഞ്ഞി കേട്ടോ. ഈ അപ്പോൾ കഞ്ഞിയും പപ്പടമൊക്കെ ആക്കണം. അതിനുള്ള ചെറുപയറും ഒക്കെ കാര്യങ്ങളൊക്കെ ആക്കി സെറ്റാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. വെള്ളം വെച്ചിട്ടുണ്ട് കേട്ടോ. പപ്സ് ഇതിലുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചെറുപയർ ഞാനിപ്പോൾ വന്നിട്ടാണ് കേട്ടോ വെള്ളത്തിലിട്ടിട്ടുള്ളത്. അയക്കണമെന്നൊന്നും വല്ലാണ്ട് അങ്ങോട്ട് ആയിട്ടൊന്നുമില്ല, എന്നാലും നമുക്ക് എന്താക്കി നോക്കാം, പെട്ടെന്ന് നോക്കട്ടോ. കുക്കറിലല്ലേ, അപ്പോൾ വേവുന്നുള്ളൊരു പ്രതീക്ഷ ഉണ്ട് കേട്ടോ. അപ്പോൾ ആദ്യം നമുക്ക് ചെറുപയറിട്ടിട്ട് നല്ലോണം ഒന്ന് വേവിച്ചെടുക്കാം കേട്ടോ. എന്നിട്ട് അരി കഴുകിയിടാന്ന് കരുതിയിട്ടാട്ടോ. അതെ കേട്ടോ, പപ്സ് റെഡി, നമ്മളെ ചായ റെഡി കേട്ടോ. ചായ ഭയങ്കര ചൂടാട്ടോ. അപ്പോൾ ഒന്ന് ചൂടാറ്റട്ടെ കേട്ടോ. ഇനി ഇതൊന്ന് ചൂടാറിയിട്ട് കുടിച്ചാൽ അപ്പോഴത്തേക്ക് ഇതാ നമ്മളെ ഇതുണ്ടല്ലോ ചെറുപയർ ഞാൻ വേവിക്കാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ അരി എടുക്കട്ടെ കേട്ടോ. അരി എടുത്ത് നമുക്ക് വേണ്ടത് ഒരു പാത്രത്തേക്ക് മാറ്റി വെക്കട്ടെ കേട്ടോ. ഇതാ മരുവിൻ്റെ നേരമായാലേ നമ്മളിവിടെ നിൽക്കൂലെന്ന് പറയില്ലേ, അപ്പോൾ സത്യമായിട്ടുള്ളൊരു കാര്യമാണ് കേട്ടോ. അപ്പോൾ ഇതാ പുകയിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം നമ്മൾ ചായ കുടിക്കട്ടെ കേട്ടോ. പാത്രം ഇവിടെ കൊടുന്ന് വെച്ചതാ, നമുക്കൊന്നിൻ്റെ അതിൻ്റെ ഫുള്ള് പരന്നിട്ടുണ്ട് കേട്ടോ. ഓക്കെ, അതാ അരി ഇട്ടു കേട്ടോ. അപ്പോൾ ചെറുപയർ നമ്മൾ വെല്ല ഇങ്ങോട്ട് മാറ്റി വെച്ചിട്ടോ. കാരണം അതെന്താ വെച്ചാൽ കുറച്ച് വേവ് കൂടിപ്പോയിട്ടാ. അപ്പം ഇനി അരിയുടെ കൂടെ കൂടിയിട്ടും കൂടെ വേവുകയാണെന്നുണ്ടെങ്കിൽ പിന്നെ ചെറുപയറിനെ നമുക്ക് കിട്ടൂല കേട്ടോ. അപ്പം അതിനെ മാറ്റി വെച്ചിരിക്കുകയാണ് കേട്ടോ. നമുക്ക് ചോറും കൂടെ ആയിട്ട് രണ്ടും മിക്സ് ആക്കിയാൽ മതിയല്ലോ. ഇതാ ചോറിൻ്റെ ആവിയൊക്കെ പോയി കഴിഞ്ഞാൽ നമ്മൾ ഇതൊന്ന് തുറന്ന് നോക്കിട്ടോ. അപ്പോൾ കുഴപ്പമില്ല. അപ്പോൾ അങ്ങനെ ഇത് ഏകദേശം സെറ്റാണ് കേട്ടോ. അപ്പോൾ നമുക്ക് പയറ് വേവിച്ചതും കൂടെ ഒന്ന് ഇട്ട് മിക്സാക്കി എടുക്കാം കേട്ടോ. ജസ്റ്റ് ചെറുതായിട്ടൊന്ന് നമുക്ക് എന്താക്കാം, ചൂടാക്കുകയും ചെയ്യാം, മിക്സാക്കി എടുക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനൊരു കൈ കൊണ്ട് വീഡിയോ എടുക്കലും മിക്സാക്കലും ഒക്കെ കൂടെ നമുക്ക് എന്തായാലും നടക്കൂല കേട്ടോ. അപ്പോൾ ഞാനിതൊന്ന് മിക്സാക്കിയിട്ട് പിന്നെ കാണിച്ചു തരാം കേട്ടോ. പിന്നെ ഇതിൽ മിസ്സായിട്ടുള്ള സംഭവം എന്ന് പറഞ്ഞാലേ നമ്മളെ ഉപ്പാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഉപ്പും കൂടെ ഇട്ട് ഇതാക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി ഞാനത് മിക്സാക്കിയിട്ട് കാണിച്ചു തരാം കേട്ടോ. കാരണം എന്താ വെച്ചാൽ ഉപ്പിടാൻ മറന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞാനത് ഇട്ടു എന്നുള്ളത് ഒന്ന് പറയും കൂടെ ചെയ്യാമല്ലോ എന്ന് കരുതിയിട്ട് കേട്ടോ. അപ്പോൾ അങ്ങനെ കാണിച്ചു തന്നെ. ഇതാ ഫുൾ സെറ്റ്. ഓള് ഇപ്പം താഴത്തേക്ക് പോയിക്കാട്ടോ, അവിടെ ഉമ്മാൻ്റെ അടുത്തേക്ക് പോയിക്കാണ്. ഓള് വന്നിട്ട് ഞങ്ങൾ ഒരുമിച്ച് കഴിക്കട്ടോ. പക്ഷേ ഒരു സംഭവം മിസ്സായി പോയിട്ടോ. കാരണം നമ്മൾ എന്താ പപ്പടം ഉണ്ട് എന്ന് കരുതിയിരുന്നു കേട്ടോ. പപ്പടം പക്ഷെ കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. പപ്പടമല്ല, അച്ചാറും ചെറുപയർ കഞ്ഞിന്ന് പറയില്ല, എന്നാൽ ചോറൊന്നും പറയില്ല കേട്ടോ, വെള്ളം പോലെ ഒരു ചെറിയ വെള്ളവും അതിനൊക്കെ ആയിട്ടുള്ളൊരു സംഭവം. നമ്മളെ അസൽ നമ്മളെ ബാലവാടി ചോറ് കേട്ടോ. ഓക്കെ, അങ്ങനെ ദാ നമ്മളെ പപ്പടം പാറ്റിപ്പോയില്ലേ, പപ്പടം ഉണ്ട് എന്നുള്ള ഓർമ്മയിലായിരുന്നു കേട്ടോ. അപ്പോൾ അതും മാ ഇല്ലാതായി. അപ്പോൾ ദാ ചീനാപ്പറങ്കി അച്ചാറും നമ്മളെ ചെറുപയർ ചോറും നമ്മളത് കഴിക്കട്ടെ കേട്ടോ. ജനലൊക്കെ ഇങ്ങനെ തുറന്നിട്ടിരിക്കുക കേട്ടോ. അതെന്താന്നല്ലേ, നമ്മളവിടെ മെഷീനുമ്മ കുറച്ച് സംഭവങ്ങൾ അടിച്ചാണ്ട് കേട്ടോ. ഇതൊക്കെ ഉള്ള ട്രിപ്പിനായിട്ടുള്ള ഒരുക്കങ്ങൾക്കുള്ളതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ അടിച്ച് ഇതൊന്ന് അലക്കാൻ കൂടെ വേണ്ടി വരും കേട്ടോ. അലക്കാനും കൂടെ വേണ്ടി വരും എന്ന് പറയാനുള്ള കാരണം ഇതാ, നമ്മളേ ആദ്യം ഒരു ആ എക്സ്ട്രാ പീസ് വെച്ച് അടിച്ചിരുന്ന സമയത്ത് ഞാനത് നേരിട്ട് തന്നെ അടിച്ചു കേട്ടോ.
ഉമ്മ തിരുമ്പൂലേ?
അപ്പോൾ അവിടേക്ക് ഓയിൽ കൊടുത്തതിൻ്റെ ഈ കറ ഉണ്ടാവുമല്ലോ, ഇത് ഡ്രസ്സിലായി ഗൈസ്. അപ്പം ഇനി ഇതൊന്ന് അലക്കിയിടണം കേട്ടോ. പിന്നെ അലക്കൽ നിർബന്ധമാണ്, എടുത്തിട്ട് പിന്നെ അലക്കിയിട്ടില്ലല്ലോ, പുതിയതല്ലേ. അപ്പം അങ്ങനെ കേട്ടോ. അപ്പം ഇതൊക്കെയാണ് ഓള് എന്താണ് ഇതിന് പോകുമ്പോൾ ട്രിപ്പിന് പോകുമ്പോൾ കൊണ്ടുപോകണത് കേട്ടോ. അപ്പം ഞാൻ ജസ്റ്റ് ഇവിടേക്കൊന്ന് ജസ്റ്റ് ഒന്ന് തുടച്ചെടുക്കട്ടെ കേട്ടോ. ഇനി അടിച്ചിരുന്ന ഡ്രസ്സുമ്മ കൂടെ ആവരുത്. ഇത് നമ്മൾ അന്ന് കാപ്പക്ക് പോയപ്പോൾ നല്ലപോലെ എണ്ണ കൊടുത്ത് ഇട്ടതാണ് കേട്ടോ മെഷീനിൽ. അപ്പോൾ അതിൻ്റെ തുരുമ്പൊക്കെ ഉണ്ടാവുമല്ലോ, ആ തുരുമ്പൊക്കെ ഇങ്ങോട്ട് പിടിച്ചാതിരിക്കാൻ വേണ്ടി നല്ലപോലെ എണ്ണ കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഏ അപ്പോൾ ഇനി അങ്ങനെ ഇനിയും കുറച്ചും കൂടെ അടിച്ചാണ്ട് കേട്ടോ. അതൊക്കെ ഒന്ന് അടിച്ച് സെറ്റാക്കട്ടെ. അപ്പോൾ അങ്ങനെ ദാ സമയം പതിനൊന്ന് മണി കഴിഞ്ഞു കേട്ടോ. ഈ ഒരു സമയത്താട്ടോ നമ്മളെ തയ്ക്കലും കാര്യങ്ങളും എല്ലാം കഴിഞ്ഞ് സെറ്റാക്കിയത്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയുകയാണെങ്കിൽ ഇത്രയൊക്കെ ഉള്ളൂ കേട്ടോ. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്ത കൂട്ടുകാരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഓക്കെ, നമുക്ക് അടുത്ത ദിവസത്തെ വിശേഷങ്ങളും ഒക്കെ ആയിട്ട് കാണാം.